ഞാൻ ഈയിടയ്ക്കൊരു എൻ്റെ വീട്ടിലൊരു ചടങ്ങിന് ഇങ്ങനെ പലരും പലരെയും ഘട്ടം ഘട്ടമായിട്ട് വിളിക്കുമ്പോൾ ഞാൻ പറയും, ഒരു ദിവസം ഇന്ന ആൾക്കാർ വരും, ഒരു ദിവസം നമ്മുടെ പരിചയത്തിലുള്ള ഈ ഷാൻ ചേട്ടൻ, സാൻ ചേട്ടൻ, സുബി, അങ്ങനെ എൻ്റെ ഭാര്യ പറഞ്ഞു സുബിയോ എന്ന് ചോദിച്ചു എന്നോട്.
ഉം, ഉം.
കാരണം നമുക്കിത് ഇപ്പോഴും ഫുള്ളായിട്ട് അങ്ങ് ഫീഡായിട്ടില്ല,
അതെ.
ആ അതെ അതെ അതെ.
ആ ആ
അതെ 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 അതെ
ഫുള്ളായിട്ട് അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വന്നിട്ടില്ല.
അല്ല, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാനിത് വണ്ടിയിലിരിക്കുമ്പം ഞാൻ അപ്പം നാളെ എന്നാ ഉച്ച, ഞാൻ പറയും നാളെ ഉച്ച കഴിഞ്ഞിട്ട് ആ, ഇങ്ങനെ പിഷാരടിയുടെ ഷോയുടെ ഇതാണ്.
അറിയാണ്ട്
ആ, നാളെ ആരെക്കുറിച്ച് ഇൻ്റർവ്യൂ, ഇത് ആരുടെ എപ്പിസോഡ്? ഞാൻ പറഞ്ഞു സുബിയുടെ. അപ്പോൾ എൻ്റെ വൈഫിനോട് പറയും, സുബിയൊക്കെ മരിച്ചു എന്നുള്ള അങ്ങോട്ട് കിട്ടുന്നില്ല കുഞ്ഞെ ഇപ്പോഴും അങ്ങോട്ട്.
ആ സത്യം. അതിപ്പോ ഈ ഇതുപോലെ അതെ അതെ അതെ.
അതെൻ്റെ വൈഫ് പറഞ്ഞാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവൾക്ക് നമ്മളിലൂടെയാണ് പരിചയം.
അല്ല, ഇതെന്നാന്നറിയോ, നമ്മള് ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാവുന്ന ചിലപ്പോ ചേച്ചി എവിടെയെങ്കിലും എബ്രോഡ് ഒരു ഷോയ്ക്ക് പോയിരിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു ഫീലേ നമുക്ക് വരുന്നുള്ളൂ.
അപ്പം നമ്മൾ
സംഘടന ഷോ ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ സ്കിറ്റ് എഴുതാനിരിക്കുമ്പോഴും നമുക്ക് ഈ പ്രശ്നം.
ഇത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അങ്ങനെ വന്ന്.
ആ
കാരണം അതിനു മുമ്പത്തെ തവണ ദേവിചന്ദനെ സുബി ഞാനും കൂടിയാണ് ഒരു സ്കിറ്റ് ചെയ്തത്. അതായത് കൊറോണ കാലത്ത് ഒരു മിമിക്രിക്കാരൻ വരുന്ന ഇതെന്ന്. അപ്പൊ ഇത്തവണയും എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ആൾക്കാരാണ് അവർ. അപ്പൊ ഈ പ്രാവശ്യം ഇങ്ങനെ അറിയാണ്ട് വന്ന് അപ്പോഴവർ പിന്നെ മനസ്സി ഓർ-
അണ്ട് ഇവക്ക് പിന്നെ വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നുണ്ടല്ലോ, ഈ എവിടെയെങ്കിലും എത്തിയാൽ ഈ സുബിയൊക്കെ അവിടുത്തുകാരിയാവും.
ആ, അതെ അതെ
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ യു എസ് എയിലൊക്കെ പോയാലേ വേറൊരു നാട്ടിലൊക്കെ പോയാൽ നമ്മൾ കുറച്ച് നമ്മളുണ്ടാവല്ലോ.
അതെ
ഇവർ അവിടെ എത്രയോ അമ്പത് വർഷമായി താമസിക്കുന്നൊക്കെ തോന്നും. ഇപ്പം നമ്മൾ ഫിലാഡൽഫിയക്ക് ഫിലിന്ന് നമ്മൾ പറയുമോ? നാളെ നമ്മളിവിടെ ഫിലാഡൽഫിയയിലാണെന്നല്ലേ പറയുള്ളൂ.
ഒരിക്കലില്ല.
അതെ അതെ
സുബിയൊക്കെ എത്തിയ പിറ്റേന്ന് തൊട്ട് പതിനാറാം തീയതി ഫിലി, ആ നമ്മൾ ചിക്കാഗോ എന്ന് തന്നെയല്ലേ പറയുന്നത്, അവിടുത്തുകാരല്ലേ ഷിക്കാഗോ എന്നൊക്കെ പറയുള്ളൂ.
ഉം. ഉം.
അതെ.
സുബി അവിടെ എത്തിയ ഇവിടെ ഇവിടെ എത്തി കൊച്ചിയിൽ ഇറങ്ങുന്നതോടുകൂടി ഇത് കംപ്ലീറ്റ് ഷിഫ്റ്റ് ഡിലീറ്റ് അടിച്ചിട്ട്
അല്ല, നമുക്ക് ഏറ്റവും വലിയ ഉപദ്രവം എന്ന് പറയുന്നറിയോ, ഈ നമ്മളെ നോക്കിയിട്ട് എന്തെങ്കിലും ഇപ്പൊ ഭയങ്കര വൃത്തിയാണല്ലോ, അപ്പൊ നമ്മുടെ ഫേസിലൊക്കെ എന്തെങ്കിലും മൂക്കിന്റെ ഇവിടെ ചേട്ടാ മൂക്കിന്റെ അവിടെ മാറ്റി വിടാം. നമ്മൾ ഈ ട്രാവലൊക്കെ ചെയ്യുമ്പോഴേ അതൊരു
അത് അത് ഈ ഈ മര്യാദ ഇല്ലാണ്ട് പറഞ്ഞോളെ.
പറഞ്ഞു കളയും.
നമുക്ക് സങ്കടം വെച്ചാൽ ഇപ്പൊ മനുഷ്യനല്ലേ, ഏഹ് ഇപ്പൊ നമ്മളിപ്പോ ഒരാളിപ്പോ നിങ്ങളുടെ കണ്ണിൽ പിള്ളേരിപ്പുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് പ്രേട്ട കണ്ണൊന്ന് കണ്ണൊന്ന് തട്ടിക്കുക, കണ്ണി സാധനം ഉണ്ടെന്നല്ലേ പറയുള്ളൂ.
അതെ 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 ആ നാലുപേര് ആ
ഇതെങ്ങനെ അറിയോ പ്രജേട്ടാ, കണ്ണി പീള ഇരിക്കുന്നത് തട്ടിക്കളാ, നിങ്ങളുടെ കണ്ണിൽ എന്താ ഇരിക്കുന്നത് ഇത്രയും ഒച്ചത്തിൽ പറഞ്ഞു കളയും. നമ്മള് പെട്ടെന്ന് നമുക്ക് ഒരു സെക്കൻഡത്തേക്ക് അയ്യോ ഇത് പറയാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നുന്ന രീതിയിൽ പറഞ്ഞു കളയുന്നല്ല. മറ്റൊരു കാര്യമുള്ളത്, ഇവളുടെ വലിയ സ്വപ്നമായിരുന്നു വീട് പണി.
ഉം.
വീട് പണിയുടെ ഘട്ടം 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 ഘട്ടം. അപ്പൊ എൻ്റെ വീട് പണി എൻ്റെ വീട് പണി എപ്പോഴാവും, എൻ്റെ വീട് പണി ഇപ്പത്തൊരു എൻ്റെ വീട് ഇത്രയായി നിൽക്കുന്ന നിരന്തരമൊക്കെ ആയിട്ട് പറയുമായിരുന്നു. അപ്പം ഈ പേരിടല് എനിക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണല്ലോ. പലരുടെയും പിള്ളേർക്ക് പേരിടാനും അതിനും ഇതിനൊക്കെ എന്നെ വിളിക്കുമല്ലോ. അപ്പോൾ ടി വി ഷോകൾക്ക് പേരിടാനൊക്കെ വിളിക്കും. അപ്പോൾ സുബി വീട് പണി തീരുന്ന സമയമായപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹത്തിന് ഒരു പേരും മാച്ചാവുന്നില്ല, എന്തേലും പേര് പറഞ്ഞു തരുമോ? അപ്പോൾ ഇവളുടെ പേരല്ല, അനിയൻ്റെ പേര്, വീട്ടുകാരുടെ പേര്, തറവാടിൻ്റെ പേര്. ഏ അല്ല അല്ല, അത് നമുക്ക് വീടിനങ്ങനെ മനുഷ്യനിടുന്ന പോലത്തെ പേരൊന്നും ഇടാൻ പറ്റുമല്ലോ. അപ്പം ഇവിടെ തന്നെ ഒരു ആലോചിച്ച കുറേ പേരുകൾ എന്നോട് പറഞ്ഞു തന്നു. ഇന്ന പേര് ഇന്ന പേര് ഇന്ന പേര് ഇന്ന പേര് എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ഇവർക്കൊരു ടെൻ പെർസെന്റ് പോലും ഇഷ്ടമാവുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ പറയും എൻ്റെ വീടിന് ആ പേര് പറ്റുന്നില്ല, എൻ്റെ വീടിന് ഈ പേര് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കഴിഞ്ഞാൽ എൻ്റെ വീട് ഇടാൻ പറഞ്ഞു എളുപ്പത്തി.
ഉം.
അത് സൂപ്പറാ, ഞാൻ കൺവിൻസ് ആയി. കാരണം സുബിക്ക് അത് എൻ്റെ വീട് എന്നുള്ളതിനപ്പുറം അതിന് മറ്റൊരു പേരിട്ട് അതിനോടൊരു അകൽച്ച തോന്നാൻ പുള്ളിക്കാരത്തിക്ക് പറ്റത്തില്ല.
ആ ആ അതെ അതെ
അതുകൊണ്ട് സുബിയുടെ വീടിൻ്റെ പേര് എൻ്റെ വീടെന്നാ. ഇപ്പോഴും അഡ്രസ്സിൽ subi suresh എൻ്റെ വീട് വരാപ്പുഴ കിടക്കുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്ത പേരാ അത്. അത് പക്ഷെ അത് വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ഉം.
വേറൊരു പേര് കിട്ടുന്നതിനേക്കാൾ നമ്മളാണ് അയ്യേ ഇതെന്ത് പേരാന്ന് ആലോചിക്കത്തില്ലേ. കാരണം മറ്റൊന്നാ
അല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും പറയാം എൻ്റെ വീടെന്ന്.
ആ നമുക്കും പോയാ പറയാം എൻ്റെ വീട്ടിലെ സുബിന്ന് നമുക്ക് പറയാലോ, സങ്കടമില്ലല്ലോ.
അതെ.
നമുക്ക് ഒരുപാട് നമ്മുടെ എല്ലാം സഹപ്രവർത്തകനും സുഹൃത്തുമായിട്ടുള്ള ഒരുപാട് സിനിമകളിലൊക്കെ നല്ല വേഷങ്ങൾ ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട സാജൻ പള്ളുരുത്തി സുബി സുരേഷിനെ ഓർക്കുന്നു.
സുബിയെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് വൈറ്റിലയിലെ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഡാൻസ് മാസ്റ്റർ അന്ന് രാജേഷാണ്. രാജേഷിൻ്റെ കൂടെയാണ് അന്ന് ഡാൻസ് കളിക്കുന്നതായിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത്. പിന്നീട് അതിന് ശേഷം സിനിമാലയിലൂടെ പല എപ്പിസോഡുകളിലും എനിക്ക് പേരായിട്ടും അല്ലാതെയൊക്കെ സുബി അതിനകത്തുണ്ടായിട്ടുണ്ട്. ഡാൻസ് മാത്രം കളിക്കുന്ന ഒരു സുബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഡാൻസ് പിന്നെ മാറ്റിവെച്ച് സ്കിറ്റിലേക്ക് വന്ന മിമിക്രിക്കാർക്കിടയിൽ മൂന്നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഞാനുമായിട്ട് ഏറ്റവും കൂടുതൽ പുറത്ത് പ്രോഗ്രാമിന് പോയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ജോഡിയായിട്ട് കളിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്. പെട്ടെന്ന് പഠിക്കാനും അതുപോലെ നമ്മളോടൊപ്പം ഇടപഴകി ഞങ്ങൾ തന്നെ ഒരു പത്ത് ഇരുപത് കൊല്ലം പഴക്കമുള്ളൊരു ബാച്ച് തന്നെ ഉണ്ടായിരുന്നു. ആ ബാച്ചിലെ ഒരു പ്രധാന ആള് സുബി തന്നെയായിരുന്നു. ലാസ്റ്റ് പ്രോഗ്രാം ബീഹാറിൽ, ജാർഖണ്ഡിൽ, അതാണ് സുബി ചെയ്ത ലാസ്റ്റ് സ്കിറ്റും പങ്കെടുത്ത സ്റ്റേജ് പരിപാടിയും. അതിനുശേഷമാണ് സുബിയുടെ നില ഇത്തിരി മാറുന്നത്. പക്ഷെങ്കിലും ആ ചെയ്ത പരിപാടികളിലെല്ലാം അവസാനത്തെ പരിപാടിയാണെങ്കിൽ പോലും എനിക്കിത്തിരി ക്ഷീണമുണ്ട്, വയ്യ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും സജീവമായിട്ട് അവിടെ നിന്നു, ഞങ്ങളോടൊപ്പം നിന്ന് പ്രോഗ്രാം ചെയ്തു. ഒരുപാട് ഓർമ്മകൾ തന്നതിന് ശേഷം ഇപ്പോൾ സുബിയെ ഞങ്ങളെല്ലാവരും ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ സാജൻ ചേട്ടൻ പറഞ്ഞ പരിപാടി ജാർഖണ്ഡിലായിരുന്നു സുബിയുടെ ലാസ്റ്റ് സ്റ്റേജ് ഷോ സുബി അവതരിപ്പിച്ചത്. ആ സ്റ്റേജ് ഷോ സംഘടിപ്പിച്ച ഒരാൾ ഇനി നമ്മളോടൊപ്പം ഇവിടത്തേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. വലിയ സുബിയുടെ ജീവിതത്തിലൊരു വലിയ പ്രസക്തിയുള്ള ആളാണ്, നമുക്കറിയാവുന്ന ആളാണ്. അയാളെ നമ്മുടെ ormayilennum സുബി എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് കൃഷ്ണപ്രഭ വന്നതിൽ വളരെ നന്ദി. Thank you very much. Thank you.
Thank you ചേട്ടാ.